പയ്യന്നൂർ കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ സ്മരണിക പ്രകാശനം ചെയ്തു. 28 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന പെരുങ്കളിയാട്ടത്തെ അവിസ്മരണീയമാക്കുന്നതാണ് കാപ്പാട്ട് എന്ന പേരിലുള്ള സ്മരണിക. This news sponsored by
Boby Chemmanur International Jewellers.
119 പേരുടെ മൊഴിത്തുടിപ്പുകളുമായി പുറത്തിറക്കുന്ന സുവനീർ മറ്റ് സുവനീറുകളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നതാണ്. ജീവിതം പൂർണ്ണമായും കഴകത്തിനും ആചാരാനുഷ്ഠാനങ്ങൾക്കുമായി ഉഴിഞ്ഞുവച്ച സ്ഥാനികന്മാർ, തെയ്യത്തെ അരങ്ങിലെത്തിച്ച് ജീവിതം മുഴുവൻ അരങ്ങ് നിറഞ്ഞാടി നാടിനും നാട്ടുകാർക്കും അനുഗ്രഹം ചൊരിഞ്ഞ കനലാടിമാരുടെ ജീവിതാനുഭവങ്ങൾ, കഴകമുറ്റത്ത് കളിച്ചു വളർന്ന് മുത്തശ്ശിമാരായവർ, കഴകം കോയ്മമാർ, കഴിഞ്ഞ പെരുങ്കളിയാട്ടത്തിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചവർ, ഇവരെല്ലാം സുവനീറിലെ എഴുത്തുകാരാണ്. ഇവർക്കൊപ്പം മന്ത്രിമാർ, രാഷ്ട്രീയ നേതാക്കൾ, സാഹിത്യകാരന്മാർ, സിനിമാ താരങ്ങൾ, സംവിധായകർ തുടങ്ങിയവരെല്ലാം തെയ്യം അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. കഴകത്തിനു ചുറ്റുമുള്ള ക്ഷേത്രങ്ങൾ, കഴകവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തറവാടുകൾ, മറ്റ് തറവാടുകൾ, പെരുങ്കളിയാട്ടത്തിന് പഞ്ചസാരക്കലം സമർപ്പിക്കുന്ന കേളോത്ത് മുസ്ലിം തറവാട്, കഴകമുറ്റത്തെ ക്രൈസ്തവ മുസ്ലിം ദേവാലയങ്ങൾ, ഇവയുടെയൊക്കെ ചരിത്രവും ഐതിഹ്യ പെരുമകളും ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പത്മശ്രീ അവാർഡ് ജേതാക്കളായ വി.പി. അപ്പുക്കുട്ട പൊതുവാൾ, ഇ.പി. നാരായണൻ പെരുവണ്ണാൻ, സത്യനാരായണ മണിയാണി എന്നിവർ ചേർന്ന് സുവനീർ പ്രകാശനം ചെയ്തു. കണ്ണമംഗലം കഴകം പ്രസിഡന്റ് ഗോപാലൻ പുതിയടത്ത്, കല്യോട്ട് ഭഗവതി ക്ഷേത്ര കഴകം പ്രസിഡന്റ് കല്യോടൻ ദാമോദരൻ, മുളവന്നൂർ കഴകം പ്രസിഡന്റ് മലയാക്കോട്ട് വിശ്വനാഥൻ എന്നിവർ ആദ്യ പ്രതികൾ ഏറ്റുവാങ്ങി. News bureau, Cheruvathur.